മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പത്താമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: തസ്യാഥ സർഗരസികസ്യ മരീചിരത്രിസ്തത്ര അംഗിരാ ക്രതുമുനി പുലഹ പുലസ്ത്യ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസഃ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് രുദ്രനെ സൃഷ്ടിച്ചതായിട്ടുള്ള രുദ്രൻ സൃഷ്ടിച്ചതായിട്ടുള്ളതായിട്ടുള്ള ആ രുദ്രസംഘം അതിഭയങ്കര രൂപികളായിട്ടുള്ളതായിട്ട് രുദ്രസംഘത്തിൻ കൊണ്ട് ഭൂമി മുഴുവൻ വ്യാപിച്ചതായിട്ട് കണ്ടിട്ട് ബ്രഹ്മാവ് ഭഗവാന്റെ പ്രേരണ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്താണ്? തപസ് നിർത്തൂ, ഇനി തപസ് സൃഷ്ടി നിർത്തിയിട്ട് തപസ് ചെയ്യൂ എന്ന് രുദ്രനെ നിർദ്ദേശിച്ചിട്ട് രുദ്രൻ തപസ്സിനായിട്ട് പോയി എന്ന് പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് വീണ്ടും തപസ്സിനായിട്ട് തപ വീണ്ടും സൃഷ്ടികർമ്മം തുടർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അങ്ങനെ അഥ പിന്നീട് രുദ്രൻ തപസ്സിനായിട്ട് പോയ ശേഷം അഥ തസ്യ അദ്ദേഹത്തിൻ്റെ, അത് ആരാണ്? ബ്രഹ്മാവ്, സർഗരസികസ്യ സർഗത്തിൽ സൃഷ്ടികർമ്മത്തിൽ തൽപരന രസികനായിട്ടുള്ള, അതായത് സൃഷ്ടികർമ്മത്തിൽ തൽപരനായിട്ടുള്ളതായ ബ്രഹ്മാവിൻ്റെ സൃഷ്ടി സർഗരസികസ്യ തസ്യ അംഗാത് അംഗത്തിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പല അവയവങ്ങളിൽ നിന്നും പല ഭാഗങ്ങളിൽ നിന്നുമായിട്ട് അജായത ജനിച്ചു. പിന്നെ ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്ന് ചില മഹർഷിമാരുണ്ടായി എന്ന് പറയാണ്. അംഗാത് അജായത, അംഗത്തിൽ നിന്ന് ജനിച്ചു. ആരൊക്കെയാണ് ജനിച്ചത്? മരീചിഹി, മരീചി മഹർഷി. മഹ മരീചി മഹർഷി ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്നാണ് മരീചി മഹർഷി ജനിച്ചത്. ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്ന് മരീചി മഹർഷി ജനിച്ചു. ഇനി അത്രി അത്രി മഹർഷി അത്രി മഹർഷി ജനിച്ചത് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന്, നേത്രത്തിൽ നിന്നാണ് അത്രി മഹർഷി ജനിച്ചത്. മരീചിരത്രിഹി തത്ര അങ്കിരാഹ, പിന്നെ തത്ര തത്ര വെച്ചാൽ അവിടെ ഇവിടെ നിന്നതായ ബ്രഹ്മാവിൽ നിന്ന്, തത്ര അദ്ദേഹത്തിൻ്റെ അവയവത്തിൽ നിന്ന്, അതായത് ഏതവയ അങ്കിരസ്, അങ്കിരസ് എന്നുള്ളതായിട്ടുള്ള അങ്കിരാഹ എന്നുള്ളത് അങ്കിരസ് എന്നാണ് മലയാളത്തിൽ പറയുമ്പോൾ പറയുക. അങ്കിരസ് എന്നുള്ളതായിട്ടുള്ള മഹർഷി ജനിച്ചു. അങ്കിരസ് ജനിച്ചത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നാണ്, മുഖത്തിൽ നിന്ന് അങ്കിരസ് ജനിച്ചു എന്നാണ്. ഇനി അങ്കി തത്ര അങ്കിരാഹ ക്രതുമുനി, ക്രതു എന്നുള്ളതായിട്ടുള്ള മഹർഷി, മുനി, മഹർഷി, എല്ലാവരും മഹർഷിമാർ തന്നെയാണ് മറ്റവരൊക്കെ. ക്രതുമുനി, ക്രതു എന്നുള്ളതായിട്ടുള്ള ആ മഹർഷി ജനിച്ചു. മഹർഷി ജനിച്ചത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ്, കരത്തിൽ നിന്ന്, കയ്യിൽ നിന്ന് ക്രതുമുനി ജനിച്ചു. പിന്നെ പുലഹൻ, പുലഹൻ എന്നുള്ളതായിട്ടുള്ള മഹർഷി നാഭിയിൽ നിന്ന്, പൊക്കിൾക്കൊടിയിൽ നിന്ന്, പൊക്കിളിൽ നിന്നാണ് പുലഹൻ ജനിച്ചത്. പുലസ്ത്യൻ, പുലസ്ത്യൻ ചെവിയിൽ നിന്ന് പുലസ്ത്യൻ, കർണങ്ങളിൽ നിന്ന് പുലസ്ത്യ മഹർഷി ജനിച്ചു, പുലസ്ത്യൻ ജനിച്ചു. ഇനി അങ്കാത് അജായത, ഇങ്ങനെ ഓരോരുത്തരും ജനിച്ചു എന്ന ഇടയിൽ പറഞ്ഞു. പിന്നെ ഭൃഗുഹു, ഭൃഗുവാണ് പിന്നീട് ജനിച്ചത്. ഭൃഗു ഭൃഗു മഹർഷി അദ്ദേഹം ത്വക്കിൽ നിന്ന് ഭഗവാ ബ്രഹ്മാവിൻ്റെ തൊലി ത്വക്കിൽ നിന്നാണ് ഭൃഗുവിൻ്റെ ജനനം. പിന്നെ ഭൃഗു ഭൃഗുശ്ച വസിഷ്ഠ ദക്ഷൗ, വസിഷ്ഠനും ദക്ഷനും ജനിച്ചു. വസിഷ്ഠൻ ജനിച്ചത് പ്രാണനിൽ നിന്ന്, ബ്രഹ്മാവിൻ്റെ പ്രാണനിൽ നിന്നാണ് വസിഷ്ഠന്റെ ജനനം. ദക്ഷപ്രജാപതി, ദക്ഷപ്രജാപതി അങ്കുഷ്ഠത്തിൽ നിന്ന്, തള്ളവിരലിൽ നിന്ന് ദക്ഷപ്രജാപതി ജനിച്ചു. വസിഷ്ഠ ദക്ഷവും. പിന്നെ ശ്രീനാരദൻ, ശ്രീനാരദൻ നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ മടിയിൽ നിന്ന്, ഉത്സംഗത്തിൽ നിന്ന് ശ്രീനാരദ മഹർഷി ജനിച്ചു. ആ ശ്രീനാരദ മഹർഷിയെ പറഞ്ഞപ്പോൾ ഒന്നും അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാൽ പോരാ, പോയാ പോരാ എന്ന് തോന്നിയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷണം പറയാണ്. എന്താണ് വിശേഷണം? ഭവദംഘ്രിദാസഹ, ഭഗവാന്റെ അഘ്രികളുടെ ദാസനായിട്ടുള്ള, അഘ്രികളെന്ന് വെച്ചാൽ പാദങ്ങൾ, ഭഗവത് ഭവദംഘ്രിദാസ, ഭഗവത് ഭഗവത് ചരണങ്ങളുടെ, ഭഗവാന്റെ ചരണങ്ങളുടെ ദാസനായിട്ടുള്ള ശ്രീനാരദ മഹർഷി, അതായത് ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ഭക്തനായിട്ടുള്ള ആളാണ് നാരദ മഹർഷി. അപ്പോൾ ആ നാരദ മഹർഷി അങ്ങോട്ട് വെറുതെ അങ്ങോട്ട് ജനിച്ചു എന്ന് പറഞ്ഞാൽ അവസാനിപ്പിച്ചാൽ പോരാ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വിശേഷണം കൂടിയും ഭവദംഘ്രിദാസഹ എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്. അദ്ദേഹ ഭഗവാന്റെ അഘ്രിദാസനായിട്ടുള്ള ചരണദാസനായിട്ടുള്ള നാരദ മഹർഷിയും അദ്ദേഹത്തിൻ്റെ ഉത്സംഗത്തിൽ നിന്ന്, മടിയിൽ നിന്ന് ജനിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ ഓരോരോ അവയവങ്ങളിൽ നിന്നായിട്ട് ജനിച്ചു ഈ മഹർഷിമാരൊക്കെ. അതായത് സർഗരസികനായിട്ടുള്ള, സർഗത്തിൽ തൽപരനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അംഗങ്ങളിൽ നിന്ന് ഓരോരുത്തർ ജനിച്ചത് പറയാണ്. മരീചി മനസ്സിൽ നിന്ന്, അത്രി നേത്രത്തിൽ നിന്ന്, മുഖത്തിൽ നിന്ന് അങ്കിരസ്, കരത്തിൽ നിന്ന് ക്രതു, നാഭിയിൽ നിന്ന് പൊക്കിളിൽ നിന്ന് പുലഹൻ, കർണങ്ങളിൽ നിന്ന് പുലസ്ത്യൻ, ത്വക്കിൽ നിന്ന് ഭൃഗു, പ്രാണനിൽ നിന്ന് വസിഷ്ഠൻ, അങ്കുഷ്ഠത്തിൽ നിന്ന് തള്ളവിരലിൽ നിന്ന് ദക്ഷപ്രജാപതി, പിന്നെ ഉത്സംഗത്തിൽ നിന്ന് ഭഗവൻഘൃത ഭവദംഘ്രിദാസനായിട്ടുള്ള ഭഗവാന്റെ ചരണദാസനായിട്ടുള്ളതായിട്ടുള്ള ശ്രീനാരദൻ ജനിച്ചു എന്ന് പറഞ്ഞു. തസ്യാഥ സർഗരസികസ്യ മരീചിരത്രിസ്തത്ര അംഗിരാക്രതുമുനി പുലഹ പുലസ്ത്യ അംഗാദജായത ഭൃഗുശ്ച വസിഷ്ഠദക്ഷൗ ശ്രീനാരദശ്ച ഭഗവൻ ഭവദംഘ്രിദാസഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സൃഷ്ടിച്ചു സർഗരസമാർന്നു മരീചിരത്രി അത്രിയങ്കാൽ ക്രതു പുലഹനങ്കിരസം പുലസ്ത്യൻ. പിന്നെ വസിഷ്ഠ ഭൃഗുമാമുനിമാരു ദക്ഷൻ നിൻ പാദദാസര ദാസനഥ നിൻ പാദദാസനഥ നാരദനെയുമീശാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.